Hey മുത്തുമണീസ്, welcome to Eduport. ഞാൻ നിങ്ങളുടെ സ്വന്തം ജസീന മിസ്. എടാ മക്കളെ, നമ്മുടെ എക്സാമിന് എന്തായാലും ചോദിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ അങ്ങ് പ്രെഡിക്റ്റ് ചെയ്യാൻ പോവാടാ. നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്ന സമയത്ത് ദേ ഈ ക്വസ്റ്റ്യൻസ് എന്തായാലും നിങ്ങൾക്കതിൽ കാണാം. ഓക്കെ, അപ്പൊ ഏതൊക്കെയാ ക്വസ്റ്റ്യൻസ് എന്ന് നമുക്ക് നോക്കാം അല്ലേ? നോക്കിക്കേടാ, നമുക്ക് 4 ചാപ്റ്റേഴ്സ് ആണല്ലേ അല്ലേ? 4 ചാപ്റ്റേഴ്സിനാണ് നമുക്ക് ക്വസ്റ്റ്യൻ വരിക. ഈ 4 ചാപ്റ്ററിനും ഉറപ്പായിട്ടും ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് നോക്കിക്കേ. യെസ്, നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്റർ ഗുദസെ പ്യാറിൽ നിന്ന്, അതായത് നമ്മുടെ കവിതയിൽ നിന്ന് എന്താണ് വരിക? യെസ്, കവിത ആശയിലേക്ക് ഗുദസെ പ്യാറിന്റെ ആശയം എഴുതാൻ ഉറപ്പായിട്ടും ചോദിച്ചിരിക്കും. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ ഒരു ക്വസ്റ്റ്യൻ ഉറപ്പായിട്ടും കാണാം. Then രണ്ടാമത്തെ ചാപ്റ്റർ സാഫ് സഫായി മേ അവൽ കാവിൽ നിന്നും എന്താണ് ചോദിക്കുക? ഒരു സൂചനാപടം അതുപോലെ ഒരു പോസ്റ്ററും ഉറപ്പായിട്ടും നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവും, ഇത് ഉറപ്പാണ്. ഓക്കെ, then next chapter ഗാന്ധിജിക്ക് നമകഥ. യെസ്, ഗാന്ധിജിക്ക് നമകഥയിൽ നിന്നും ഒരു റെപ്പട്ട്, ഒരു ന്യൂസ് റിപ്പോർട്ട് നിർബന്ധമായിട്ടും ചോദിക്കും. ആ ചാപ്റ്റർ റെപ്പട്ട് ഇല്ലാതെ ആ ചാപ്റ്റർ ഇല്ലടാ. Then നമ്മുടെ അവസാനത്തെ ചാപ്റ്റർ, നാലാമത്തെ ചാപ്റ്റർ യഹ് ധർത്തി ഹേ ഉസ് കിസാൻ കിൽ നിന്നും കവിതയുടെ ആശയവും അതുപോലെ ഒരു പോസ്റ്ററും നിങ്ങളോട് ചോദിക്കും. ഈ ക്വസ്റ്റ്യൻസ് ഉറപ്പായും നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ ഇതെല്ലാം എന്ത് ചെയ്യാ, പെട്ടെന്ന് സെറ്റ് ആക്കിക്കോ, പേടിക്കണ്ട. ഇതെല്ലാം എവിടെ ഉണ്ടടാ? നമ്മുടെ ഈ ചാനലുണ്ടാ. സോ എല്ലാവരും എന്ത് ചെയ്യാ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, then maximum ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് വേഗം ഇരുന്ന് പഠിച്ചോടാ. അപ്പൊ.